20 News ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
പ്രിയമുള്ളവരെ, കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ കായിക വികസനം ലക്ഷ്യമാക്കിക്കൊണ്ട് കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് സ്പോർട്സ് പ്രൊമോഷൻ കൗൺസിലും ഗ്രാമപഞ്ചായത്ത് സ്പോർട്സ് കൗൺസിലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന 21-ാമത് ജനകീയ ഫുട്ബോൾ മേളയുടെ ഗാലറിയുടെ നിർമ്മാണം കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് ഗ്രൗണ്ടിൽ ആരംഭിച്ചിരിക്കുകയാണ്. 2026 ഫെബ്രുവരി മാസം 27 മുതൽ മാർച്ച് 15 വരെ നീണ്ടു നിൽക്കുന്ന ഒരു ഉത്സവമാണ് കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിൽ അരങ്ങേറുന്നത്. ഈ ഉത്സവത്തിൽ ഇന്ത്യയിലെ പ്രമുഖ സെവൻസ് ഫുട്ബോൾ ടീമുകളായിട്ടുള്ള സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം ഉൾപ്പെടെ പ്രമുഖ ടീമുകൾ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി മാറ്റുരയ്ക്കുന്നതാണ്. 18 ടീമുകളാണ് ഈ വർഷത്തെ ടൂർണമെൻറ്റിൽ മത്സരിക്കുന്നത്. ഇതിനു പുറമെ പ്രാദേശിക ഫുട്ബോൾ ടൂർണമെൻറ്റിൽ കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിലെ പ്രമുഖ ടീമുകൾ ആയ പേരാമംഗലം ഫുട്ബോൾ ഫാൻസ് അസോസിയേഷന്റെ ഒരു ടീമും ഒപ്പം തന്നെ പുറ്റേക്കര ഫുട്ബോൾ അസോസിയേഷനും ന്യൂ ബ്രദേഴ്സ് പുത്തൂരും അടക്കം സമീപ ഗ്രാമപഞ്ചായത്തുകളിലെ ടീമുകൾ പ്രാദേശിക ഫുട്ബോൾ മത്സരത്തിൽ മാറ്റുരയ്ക്കുന്നതാണ്. വൈകിട്ട് 7:30-ന് ആദ്യ മത്സരവും അതിനുശേഷം 8:30-ന് അഖിലേന്ത്യാ മത്സരവും ആരംഭിക്കണം എന്ന രീതിയിലാണ് മത്സരങ്ങൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഗ്രാമപഞ്ചായത്തിന്റെ അഭിമാനമായിട്ടുള്ള ഈ പഞ്ചായത്ത് ഗ്രൗണ്ടിൽ ഗാലറിയുടെ നിർമ്മാണ പുരോഗതി നടന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും വരും ദിവസങ്ങളിൽ ഈ ടൂർണമെൻറ്റിന്റെ വിജയത്തിനു വേണ്ടി ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും ഒപ്പം തന്നെ ഫുട്ബോൾ പ്രേമികളുടെയും അകമഴിഞ്ഞ സഹായ സഹകരണം സംഘാടക സമിതിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.
ഏതൊരു നാടിന്റെയും സ്പന്ദനം എന്ന് പറയുന്നത് അവിടുത്തെ കായിക മത്സരങ്ങളാണ്. തീർച്ചയായിട്ടും 30 വർഷമായി കൈപ്പറമ്പ് പഞ്ചായത്തിന്റെ ഊർജമായി നിലകൊണ്ടിരിക്കുന്ന ഈ നാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മേള എന്ന് പറയാവുന്ന ഈ ഫുട്ബോൾ മത്സരത്തിലേക്ക്, ഫുട്ബോൾ മേളയിലേക്ക് കൈപ്പറമ്പ് പഞ്ചായത്തിലെയും ഫുട്ബോൾ പ്രേമികളെല്ലാവരെയും പ്രത്യേകമായി സ്വാഗതം ചെയ്യുന്നു.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, 1995 മുതലാണ് നമ്മളിവിടെ കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഫുട്ബോൾ പരിശീലനം ആരംഭിച്ചത്. 1998-ൽ നമ്മളിവിടെ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ് ആരംഭിക്കുകയും ഒട്ടനവധി താരങ്ങൾക്ക് വളർന്നു വരാൻ ഒരു വേദിയാകുകയും ചെയ്തിട്ടുണ്ട്. കേരളത്തിനെ സന്തോഷ് ട്രോഫി നേടിത്തന്ന ദിലീപും മുൻ FC Kochi താരം ബാസ്റ്റിൻ ജോസും മുൻ റെയിൽവേ താരം ഷിബു ഷൺമുഖവും ഞാനടക്കമുള്ള ഫുട്ബോൾ താരങ്ങൾക്ക് വളർന്നു വരാൻ ഈ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ് വളരെയധികം സഹായിച്ചിട്ടുണ്ട്. ഈ വരുന്ന ഫെബ്രുവരി 27-ാം തീയതി മുതൽ ആരംഭിക്കുന്ന കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ ഫുട്ബോൾ ധനശേഖരണം നടത്തുന്ന സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റിലേക്ക് എല്ലാ ഫുട്ബോൾ പ്രേമികളെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
അഖിലേന്ത്യാ സെവൻസിനോടനുബന്ധിച്ച് പ്രാദേശിക ടീമുകളെ ഉൾപ്പെടുത്തി നമ്മളിവിടെ ഒരു പ്രാദേശിക ടൂർണമെൻറ്റ് കൂടി നടത്തുന്നുണ്ട്. ഏകദേശം 18ഓളം ടീമുകൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ഇത് നാട്ടിലെ, അതായത് കൈപ്പറമ്പ് പഞ്ചായത്തിലെ 4 ടീമുകളും ബാക്കി പഞ്ചായത്തുകളെ 14 ടീമുകളും ഉൾപ്പെടുത്തി 18 ടീമുകളെ ഉൾപ്പെടുത്തി ഒരു ടൂർണമെൻറ്റാണ് നടത്തുന്നത് പ്രാദേശികമായിട്ട്. ഇതും വാശിയേറിയ ഒരു മത്സരമായിരിക്കും എന്നാണ് വിശ്വസിക്കുന്നത്. അതിലേക്കുള്ള എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും പ്രതീക്ഷിക്കുന്നു.
കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം 1996-കളിൽ കായിക മേഖലയ്ക്ക് ഉണർവ് പകരാൻ വേണ്ടി ഫുട്ബോൾ, വോളിബോൾ, കബഡി, ക്രിക്കറ്റ്, ആർച്ചറി എന്നീ ഇനങ്ങളിൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ച് തുടർന്നു പോകുന്ന ഈ ഗ്രാമപഞ്ചായത്തിനെ അതിന് സാമ്പത്തിക സ്രോതസ്സായിട്ട് നിലനിന്നിട്ടുള്ളത് ഈ ടൂർണമെൻറ്റാണ്. ഈ ടൂർണമെൻറ്റ് വളരെ വിജയകരമായി നടത്തിപ്പിന് വേണ്ടിയിട്ട് എല്ലാ നാട്ടുകാരെയും കായിക പ്രേമികളെയും ഞങ്ങൾ ഈ ടൂർണമെൻറ്റിലേക്ക് സ്വാഗതം ചെയ്യുക. കാലഘട്ടത്തിൽ തന്നെ കൈപ്പറമ്പ് പഞ്ചായത്തിൽ നിന്ന് സന്തോഷ് ട്രോഫി താരങ്ങളും അതുപോലെ തന്നെ സബ് ജൂനിയർ ഇന്ത്യൻ താരങ്ങളും ഉണ്ടായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ വോളിബോളിലും അതുപോലെ തന്നെ ആർച്ചറിയിലും നാഷണൽ താരങ്ങൾ ഒട്ടനവധി സംഭാവന ചെയ്യാൻ ഈ കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ ക്യാമ്പുകൾക്ക് സാധിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം സവിസ്തരം ഈ സമയത്ത് ഞാൻ ബോധിപ്പിക്കുകയാണ്.
കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിൽ 98 മുതൽ, 1998 മുതൽ തുടങ്ങിയിട്ടുള്ള സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റാണ് നമ്മളിപ്പോൾ ഇന്ന് 21-ാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ഗ്രൗണ്ട്, പഞ്ചായത്തിന്റെ സ്വന്തം ഗ്രൗണ്ടിലേക്ക് നമ്മൾ എത്തി നിൽക്കുന്നത്. കാലങ്ങളായി നമുക്കറിയാം, ഈ പ്രദേശത്ത് കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ സ്പോർട്സ് പഞ്ചായത്ത് എന്ന മികച്ച സ്പോർട്സ് പഞ്ചായത്തിന്റെ അവാർഡുകൾ നേടിയിട്ടുള്ളതും കേരളത്തിൽ അറിയപ്പെടുന്ന സ്പോർട്സ് പഞ്ചായത്ത് കൂടിയായ കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിൽ ഈ സെവൻസ്, അഖിലേന്ത്യാ സെവൻസ് കാലഘട്ടങ്ങളായി നാടിന്റെ ആവേശവും ഈ പ്രദേശത്തിന്റെ ഒരു ഉത്സവവുമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ടൂർണമെൻറ്റ് ഗാലറി പ്രവർത്തനങ്ങൾ വളരെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഈ കൊല്ലത്തെ ടൂർണമെൻറ്റ് എല്ലാ കൊല്ലത്തേക്കാളും വ്യത്യസ്തമായ രീതിയിൽ തന്നെ നമ്മൾ ഓൾ ഇന്ത്യ ലെവലിലേക്ക് കൂടുതൽ ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു മനോഹരമായ ടൂർണമെൻറ്റാണ്. ഒരു ഫുട്ബോൾ മാമാങ്കമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇതിലേക്ക് എല്ലാ നല്ലവരായ നാട്ടുകാരെയും ഫുട്ബോൾ പ്രേമികളെ ഏറ്റവും സ്നേഹത്തോടെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഈ ഗാലറി നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിൽ വ്യത്യസ്തമായിക്കൊണ്ട് നമ്മൾ ഇരുമ്പിന്റെ സ്റ്റീൽ ഗാലറിയാണ്, വളരെ ബലമുള്ള ഗാലറി. നമുക്കറിയാം, കാണികൾക്ക് ആവേശത്തോടു കൂടി തന്നെ ഫുട്ബോൾ മാമാങ്കം കാണുന്നതിന് ഉള്ള ഒരു സജ്ജീകരണമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. എല്ലാ ഫുട്ബോൾ പ്രേമികളെയും ഏറ്റവും സ്നേഹത്തോടെ ഈ കൈപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെ ഫുട്ബോൾ ടൂർണമെൻറ്റിലേക്ക് ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.